Kozhikode Gandhi Peace Foundation Readers ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ ആരോഗ്യത്തിലേക്കുളള വഴി എന്ന കൃതി അടിസ്ഥാനമാക്കി സംഘടിപ്പിച്ച സംവാദ സദസ്സിൽ എൻ സോമസുന്ദരൻ പുസ്തകാവതരണം നടത്തി. ഇന്നത്തെ ചുറ്റുപാടിൽ നിന്ന് ഗാന്ധിയെ വിമർശിക്കുമ്പോൾ ഗാന്ധി അത്തരം തീരുമാനങ്ങൾ എടുക്കാനും അഭിപ്രായം പറയാനുമുണ്ടായ ചുറ്റുപാട് കൂടി നാം അറിയേണ്ടതുണ്ടെന്ന് Gandhi Peace Foundation Vice President T Balakrishnan അഭിപ്രായപ്പെട്ടു. മഹാത്മാഗാന്ധിയുടെ ആരോഗ്യത്തിലേക്കുളള വഴി എന്ന കൃതിയെ അടിസ്ഥാനമാക്കി ഗാന്ധി പീസ് ഫൗണ്ടേഷൻ റീഡേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സംവാദ സദസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
രാഷ്ട്രീയ അനുയായി അനുയായികളെ പോലും അദ്ദേഹം ആവശ്യത്തിന് പിന്നെ വിമർശി വിമർശിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അത് അവർക്കാർക്കും അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പിന്നെ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. ഈ ഹരിജനങ്ങളുടെ അല്ലെങ്കിൽ ദളിതരുടെ, ആദിവാസികളുടെ കാര്യത്തിൽ ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജി ഒരു പരാതി, ഒരു വിമർശനം, ഗാന്ധിജിക്കെതിരെ ഗാന്ധിജി വർണ്ണാശ്രമ ധർമ്മത്തെ അംഗീകരിച്ച മനുഷ്യനായിരുന്നു എന്നുള്ളത് അത് ശരിയാണ്. അദ്ദേഹം വർണ്ണാശ്രമ ധർമ്മം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നു, എന്തുകൊണ്ട് ഞാൻ വർണ്ണാശ്രമത്തെ ചാതുർവർണ്ണം ചാ- ചാ- ചാതു ചാതുർവർണ്ണത്തെ പിന്നെ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
എൻ സോമസുന്ദരൻ പുസ്തകാവതരണം നടത്തി. U Ramachandran, P P Unnikrishnan, P Purushothaman, K P Manoj Kumar, K Manoj, Baburaj Chembayil, K Shijith, M Sudhakaran, P Gaurishankar എന്നിവർ പ്രസംഗിച്ചു. News bureau, Kozhikode.